ഇപ്പോ ശരിയാക്കി തരാം ഏജനെറ്റ് പരമ്പര എൺപത്തി ഒൻപതാം എപ്പിസോഡ് ഫലം കണ്ടു ശരിയാണ് അയ്യൻകുന്ന് പഞ്ചായത്തിലെ കവലയ്ക്ക് സമീപം മലയോര ഹൈവേ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മാറ്റിസ്ഥാപിച്ച ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നതിൽ ആശങ്ക ഉയർത്തിക്കൊണ്ട് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു ഇപ്പോൾ ശരിയാക്കി തരം പരമ്പരയിലൂടെയാണ് നാട്ടുകാർ അവരുടെ ആശങ്ക അറിയിച്ചത് ഇത് ശ്രദ്ധയിൽപ്പെട്ട അധികാരികൾ ഇതിനുവേണ്ട പരിഹാര നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ കാൽനടയായി കടന്നുപോകുന്ന റോഡിനോട് ചേർന്ന് ട്രാൻസ്ഫോമർ ഉള്ളത് വൻ അപകടം വിളിച്ചു സാധ്യത ഉള്ളതിനാലാണ് നാട്ടുകാർ ഏജനറ്റ് ചാനലിലൂടെ അധികാരികളോട് അവരുടെ ആവശ്യം ഉന്നയിച്ചത് എന്തായാലും നാട്ടുകാരുടെ ഈ പ്രധാന ആവശ്യം തള്ളിക്കളയാതെ അധികാരികൾ വേണ്ട നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത്